ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. പാൽപ്പുട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. Wishing all a very happy and prosperous new year. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. നമുക്ക് പുട്ട് ഒരു നൊസ്റ്റാൾജിയാണല്ലോ എപ്പോഴും. അപ്പം നല്ല തരിയുള്ള പൊടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, പാക്കറ്റിൽ മേടിക്കുന്ന പൊടി. ഞാനൊരു 1.5 കപ്പിൻ്റെ അളവിൽ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ 2 കപ്പ് പാലൊഴിച്ച് നമുക്ക് ഇത് കുഴച്ചെടുക്കാം. സാധാരണ പുട്ട് കുഴക്കുമാർ തന്നെ പല രീതിയിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 1.5 കപ്പ് അളവ് പുട്ടുപൊടിക്ക് ഞാൻ 2 കപ്പ് പാല് ചേർത്തിട്ടാണ് കേട്ടോ. തിളപ്പിച്ച പാല്, ഒരുപാട് ചൂടോടെ ചേർക്കരുത്. ഇത് ലൂക്ക് വാം പരുവത്തിൽ ഒരു ചെറിയ ചൂടേ പാടുള്ളൂ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഈ പാലിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു കപ്പ് ഞാൻ പറഞ്ഞ പോലെ ഒരു കപ്പ് പൊടിയുടെ അളവാണെങ്കിൽ 2 കപ്പ് ചേർക്കാം. അപ്പോൾ അധികം വെള്ളമായെന്ന് പാലായെന്ന് തോന്നും, പക്ഷെ അത് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുഴച്ചിട്ട് മൂടി വെച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. അഥവാ ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ അല്പൊടി ഒന്ന് പാലോ അല്ലെങ്കിൽ വെള്ളമോ തളിച്ച് കൊടുത്താൽ മതി. ഇപ്പം നോക്കൂ, ഇപ്പോൾ കാണുമ്പോൾ അറിയാം നമ്മൾ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട് പാലിൽ. ഇപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പാലിൽ ഇത് കുഴച്ച് മാറ്റുക. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചിരകിയ തേങ്ങ ഒരു അര കപ്പോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ഈ നമ്മുടെ പുട്ടുപൊടി കുഴയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ കുഴച്ച് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വെക്കുക. ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, തട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ ഇതാ കയ്യിലുള്ളത്, അതിനകത്തേക്ക് അല്പം ബട്ടർ തട്ടി കൊടുക്കുക. അപ്പോൾ പുട്ടുകുറ്റിയിലൊക്കെ ഉണ്ടാക്കണേലും എളുപ്പമാണ്, അതിലും ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ വേറൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനും ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ ഞാൻ ലിങ്ക് ടാഗ് ചെയ്തേക്കാം അതിനകത്ത്. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നോക്കൂ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് അത്. അഥവാ ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച് നോക്കുമ്പോൾ കൂടി കിട്ടണം. തോന്നുവാണെങ്കിൽ നമുക്കൊന്ന് തളിച്ച് കൊടുക്കാം. ഇച്ചിരി ചെറിയ ചൂട് പാലോ അല്ലെങ്കിൽ അല്പം വെള്ളമോ തളിച്ച് അത് കറക്റ്റാക്കി എടുക്കുക. കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ബട്ടർ തേച്ച് വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് നമ്മുടെ പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 പ്ലേറ്റിലായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അത്ര കൊണ്ട് നോക്കൂ, അപ്പോൾ കറക്റ്റ് പാകത്തിലാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബട്ടർ തേക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് മുറിച്ച് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ അതിനകത്തേക്ക് പ്ലേറ്റിലേക്ക് ഈക്വൽ ലെവൽ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഒതുക്കി വെക്കരുത്. ആദ്യം മുകളിൽ മാത്രം ഒന്ന് ഈക്വൽ ചെയ്തൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് കട്ടിയായിട്ടിരിക്കും. പുട്ടിനിടുമാർ തന്നെ പ്ലേറ്റിലേക്ക് ചേർക്കാം. മുകളിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക അവസാനം. എന്നിട്ട് മുകളിലൊരു ലെയർ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ. സിമ്പിളാണ്. പക്ഷെ നമ്മൾ ഇത് കറികളുടെ കൂടെ കഴിക്കണതാണ് കേട്ടോ നല്ലത്, പഴത്തിൻ്റെ കൂടെ കഴിക്കണേക്കാളും. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അല്പം കൂടെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഈക്വലായിട്ടൊന്ന് ലെവൽ ചെയ്യട്ടെ കേട്ടോ ആദ്യം. ഇനി ഒരു പ്ലേറ്റിലും കൂടെ വെക്കാനുള്ളത് മാവ് പൊടിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ ചിരകിയത് ഇതിൻ്റെ മുകളിൽ വെച്ച് അതും ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇപ്പം ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങ് അമർത്തി ഒതുക്കി വെക്കരുത്, ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യുക, അത്ര മതി. ഇനിയിപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ലെയർ, തിൻ ലെയർ തേങ്ങ ചേർക്കുക. ഒരു 15 to 20 minutes അത്ര മതി, ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ പാൽപുട്ട് റെഡി. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ മുറിച്ച് കേക്ക് പോലെ നമ്മൾ മുറിച്ച് മുറിച്ച് കൊടുക്കുമ്പോൾ അവർക്കും ഒരു കൗതുകമായിരിക്കും. അത് ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ചു. നമ്മൾ മാറ്റി കഴിഞ്ഞിട്ട് ഒരല്പം വലിയ ചൂടൊന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. മൂടി വെക്കാം. 15 മിനിറ്റ്സ് കൊടുക്കാം. ഞാൻ ആ സമയത്തും കൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലും അതുപോലെ തന്നെ ഇത് ഞാൻ ബേക്ക് ചെയ്യുന്ന ഒരു ട്രേ ആണ്, അതിനകത്തും ബട്ടർ പുരട്ടി അതിനകത്തേക്ക് ബാക്കിയുള്ള പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് പ്ലേറ്റിലായിട്ടാണ് ഞാനത് ചെയ്തെടുത്തത്. ഈസിയാണ്, നമ്മുടെ പുട്ടിന് സിമ്പിളാണ്. പക്ഷേ തേങ്ങയുടെ ടേസ്റ്റും പാലിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ മുറിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന്. ഞാൻ പറഞ്ഞ പോലെ വെറൈറ്റി ആയിട്ട് നമുക്ക് ക്യാരറ്റൊക്കെ ചേർത്തും ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്കും കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം മറ്റത് മാറ്റി കഴിയുമ്പോൾ ഇത് സ്റ്റീം ചെയ്തെടുക്കാം. പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ. നമുക്ക് സമയമില്ലാത്തപ്പോഴാണ് ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാനും പറ്റും. കാരണം അല്ലെങ്കിൽ പുട്ടുകുറ്റിയിലൊക്കെ ചെയ്ത് വരുമ്പോൾ ഒത്തിരി പ്രാവശ്യം മാറ്റി മാറ്റി എടുക്കേണ്ടി വരുമല്ലോ. ഇത് സ്പീഡിൽ കാര്യം കഴിയും. അപ്പം നോക്കൂ, ആവിയൊന്നു ഇത് മാറ്റാം. മാറ്റി ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ചെറിയ ചൂടോടെ തന്നെ മുറിച്ച് മാറ്റാൻ കഴിഞ്ഞു. അടുത്തതും വെച്ചു. അപ്പോൾ ഒരു കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ മുറിക്കുക കേട്ടോ. ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ പ്ലേറ്റിൽ അപ്സ് ആൻഡ് ഡൗൺ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് നോക്കൂ, ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഞാൻ പുട്ട് കഴിക്കട്ടെ. കടലക്കറിയാണ് എനിക്ക്. പുട്ടിന് ഞാൻ റെഡി. കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതെ, ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം ഇനി നമ്മുടെ കടല റെഡിയാക്കാം. കടുക് താളിച്ചിട്ട് നമുക്കതിനകത്തേക്ക് ഞാൻ ഇച്ചിരി സവാള അധികം ചേർക്കുന്നുണ്ട്, അപ്പോൾ ടേസ്റ്റ് കാണും. 2 സവാള ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. 2 കപ്പ് കടലൊക്കെയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർക്കാം. കറി ലീവ്സൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറി ലീവ്സ് ചേർത്തു. ഇനി ഇഞ്ചിയും പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും അരക്കുടം വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. നമുക്ക് ചതച്ച് അതും കൂടെ ചേർക്കാം. കുറച്ച് പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പച്ചമുളക് അരിഞ്ഞ് ചേർത്തു. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ചേർത്തു. ഇനി ഗരം മസാല പൊടിച്ച് ഞാൻ വെച്ചിരുന്നതാണ്, അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. അതിന് നല്ല കടലക്കൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ മീറ്റ് മസാല 1 ടീസ്പൂൺ ചേർത്തു. ഇനി മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ ചേർക്കാം. ഇനി കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ ചേർക്കാം. ഒരു 1.5 ടീസ്പൂണോളം ചേർത്തു കേട്ടോ ഞാൻ കാശ്മീരി ചില്ലി. ഞാനൊരു 3-4 പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്ത് വിട്ടുപോയി. ഇനി ഗരം മസാല ചേർത്തു. ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കിട്ടട്ടെ കേട്ടോ. മൂത്ത് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് അല്പം തക്കാളിയും കൂടെ ചേർത്തിട്ട് വേണം കടല ചേർക്കാൻ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ചേർക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തു. ഒരു വലിപ്പമുള്ള തക്കാളിയായിരുന്നു കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. തക്കാളി ഒന്ന് കുക്കായിട്ട് ഇനി നമുക്ക് ഞാനൊരു 10 വിസിൽ വെച്ചു കേട്ടോ. വെള്ളക്കടലയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അതിനകത്ത് ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ കൂടെ ചേർത്ത് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഒത്തിരി കൊഴുപ്പ് വേണമെങ്കിൽ അല്പം കടല കടല നമുക്ക് വേണമെങ്കിൽ അല്പം അരച്ച് ചേർക്കാം. ഞാൻ അരക്കുന്നൊന്നുമില്ല, നമ്മൾ പുട്ടിന് വേണ്ടി റെഡിയാക്കി എടുക്കുന്നതാണല്ലോ. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറുകൽ കൂടുതൽ കിട്ടും. തക്കാളി ഒന്ന് കുക്കായി വന്നോട്ടെ. തക്കാളി ഒന്ന് വന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു. അപ്പം വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുത്തു. ഇനി ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വെള്ളമില്ലെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് കുക്കായി എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരാനുള്ള താമസമുള്ളൂ. അപ്പോൾ നമുക്ക് പുട്ട് കഴിക്കാം. അപ്പോൾ ഇത് എന്ത് മീറ്റിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. മട്ടണോ ബീഫൊക്കെ ആണെങ്കിലും നല്ലതാണ്. പാൽപുട്ട് സൂപ്പറാണ് കറികളുടെ കൂടെ. അപ്പം ഞാൻ പുട്ടിന് കടല കൂട്ടി കഴിക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങളും റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Thank you for watching G&B Vlogs. Bye bye. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. Bye bye.